നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. സന്തോഷത്തിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഇന്നലത്തെ ഉച്ചപൂജയുടെ വീഡിയോ അലങ്കാരം എന്താണെന്നുള്ളത് പറയാം കേട്ടോ. ഉച്ചപൂജയ്ക്ക് ഇന്നലെ ഞാൻ നേരിട്ട് കണ്ടതാണ്. എനിക്ക് മറ്റ് വെബ്സൈറ്റുകളിൽ എങ്ങനെയാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ വന്നിരിക്കണതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ രൂപം ഉണ്ണികൃഷ്ണൻ, വളരെ ചെറിയ ഉണ്ണിയായിട്ടുള്ള കൃഷ്ണൻ കാല് നീട്ടി വെച്ച്, കാല് നീട്ടി കാലിൻ്റെ അറ്റം ഇങ്ങനെ പിണച്ച് വെച്ചിട്ടുള്ള രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അത് നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ ചെയ്യണത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാല് നീട്ടിയിട്ട് മടിത്തട്ടിൽ അവരെന്തെങ്കിലും ഒരു കളിപ്പാട്ടമോ അല്ലെങ്കിൽ ഒരു കിണ്ണമോ ഒക്കെ വെച്ചിട്ട് കാലിങ്ങനെ പിണച്ച് വെച്ചതായിട്ടൊക്കെ കാണാറുണ്ട്. അതുപോലെ ഉണ്ണിയായിട്ടുള്ള കൃഷ്ണൻ കയ്യിൽ ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ കണ്ടാൽ തോന്നുക ഭഗവാനെ ഒന്ന് എടുക്കാനാണ്. ശരിക്കും പറഞ്ഞാൽ ഉച്ചപൂജയ്ക്ക് പോയിട്ട് തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ഉണ്ണി ഒന്നെടുത്തോട്ടെ എന്ന് ചോദിക്കാൻ തോന്നും. അത്ര ചെറിയ ഉണ്ണി കൃഷ്ണനായിട്ടാണ് ഇന്നലത്തെ അലങ്കാരം. അപ്പോൾ ഒരു നിമിഷം നമുക്ക് ഇന്നലത്തെ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴാട്ടോ. അപ്പൊ ഇനി ഞാൻ വളരെ സന്തോഷത്തിലാണ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്. കുറച്ച് അധികം തവണയായി. അത് മനഃപൂർവ്വമായിട്ട് ഇടുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ശരിക്കും അവർക്ക് അങ്ങനെ തോന്നിയോ എന്നെനിക്കറിയില്ല. അപ്പോൾ കുട്ടികളെ കാണിച്ചതിനും അപ്പോൾ എൻ്റെ അവതരണ ശൈലിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ടാണ് അവർ പറയാറുള്ളത്. അവരെപ്പോഴും അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഞാനത്ര എന്താ പറയുക, മനസ്സിന് നല്ല മനസ്സാന്നിധ്യമുള്ള ഒരാളൊന്നും അല്ലാത്തതുകൊണ്ടായിരിക്കാം എന്നെ അത് നന്നായിട്ട് ബാധിക്കാറുണ്ട്, വളരെ വിഷമം തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അതുപോലെ ഈ ചാനലിൻ്റെ അഡ്മിനും എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്, അത് ഇഗ്നോർ ചെയ്യൂ, അതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, വളരെ നല്ല അഭിപ്രായങ്ങൾ പറയുന്ന അനവധി പേരില്ലേന്ന്. അപ്പം നിങ്ങൾ ഓരോരുത്തരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കാറുണ്ട്. അതേപോലെ തന്നെ ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ എനിക്കത് വിഷമാവണമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ ചാനലിലെ ഈ ഒരു പരിപാടിയുടെ താഴെ തന്നെ അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ തന്നെ ചിലർ അതിന് മറുപടി പറഞ്ഞു. അത് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സമ്മാനം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ അതിനൊരു മറുപടി പറയുന്നതിനേക്കാൾ, അഡ്മിൻ അതിനൊരു മറുപടി പറയുന്നതിനേക്കാൾ നിങ്ങൾ പ്രേക്ഷകർ തന്നെ അതിനൊരു മറുപടി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. വളരെ വളരെ നന്ദി. ഞാൻ വീണ്ടും പറയുന്നു, വളരെ നന്ദി. കാരണം നമുക്കൊരു ചാനലിലെ ഏതെങ്കിലും ഒരു പരിപാടി ഇഷ്ടപ്പെട്ടില്ല വെച്ചാൽ നമുക്കത് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതല്ല വെച്ചാൽ അവതാരികയെ ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് ഈ ചാനലിലെ മറ്റ് പരിപാടികളെല്ലാം കാണാം. വിമർശിക്കണം എന്ന് മാത്രം വിചാരിച്ചു വരുമ്പോൾ നമുക്കത് പേഴ്സണലി നല്ലോണം വിഷമിപ്പിക്കണം എന്ന് വിചാരിച്ച് വരുന്നവരാണ്. അപ്പം എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് നല്ലോണം പ്രചോദനം തരുന്നുണ്ട്. മുന്നോട്ട് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. അതാണ് ഇന്നത്തെ സന്തോഷം. പിന്നെ അടുത്തതായിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു പിടി ചോദ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇന്നലെ വരെയും ഞാൻ ഇതുപോലെ എഴുതി കൊണ്ടുവരിക അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കമൻസ് നോക്കുന്നു, അത് എന്താണെന്ന് വായിച്ചു നോക്കിയിട്ട് അപ്പം അതിൻ്റെ മറുപടി പറയുന്നു. ഒന്ന്, എൻ്റെ ഗൃഹത്തിൽ നിന്ന് ആദ്യം തന്നെ ഞാൻ ആ ചോദ്യങ്ങളെല്ലാം കേട്ടതിന് ശേഷമാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ അത് എഴുതി സോർട്ട് ചെയ്ത് അങ്ങനെയൊന്നും കൊണ്ടുവരാറില്ല. അപ്പം എനിക്ക് തോന്നി കുറേ ദിവസമായിട്ട് ഞാൻ കുറേ ആൾക്കാരുടെ ചോദ്യങ്ങൾ പെൻഡിങ് വെച്ചിട്ടുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ്. ശരിയാണ്, അപ്പോൾ ഒരുപിടി ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഒരു പരിഭവമാണ്. സന്ധ്യ പങ്കജ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയ പേര്. അത് തന്നെയാണോ അതോ ഇനി വേറെ ഏതെങ്കിലും പേര് ആണോ എന്നറിയില്ല. യൂസർ ID-യിൽ ഞാൻ കാണുന്ന പേര് സന്ധ്യ പങ്കജ് എന്നാണ്. കുറേ ദിവസമായിട്ട് ഞാൻ അവരുടെ ചോദ്യം, സന്ധ്യാജിയുടെ ചോദ്യം ഞാൻ പെൻഡിങ് വെച്ചു എന്ന് പറഞ്ഞു. ശരിയാണ് കേട്ടോ, ഞാനത് മറന്നുപോയതാണ്. ഇത്രയും ദിവസം ഒന്നും പെൻഡിങ് വെക്കാൻ മാത്രമുള്ളൊരു ചോദ്യമായിരുന്നില്ല. ശരിയാണ്, ഞാൻ മറന്നുപോയതാണ്, ക്ഷമിക്കൂ. ചോദ്യം ഇതായിരുന്നു. വിഷ്ണു ചെയ്ത ഒരു വീഡിയോയിൽ കൃഷ്ണനാട്ടത്തിൻ്റെ ഒരു പുസ്തകം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകത്തിൻ്റെ വില എന്താണെന്നും ആ പുസ്തകം എവിടെ എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതുമാണ്. ആ പുസ്തകം കൃഷ്ണനാട്ടത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. അതിന് വില വരുന്നത് 300 രൂപയാണ്. അത് ലഭ്യമായത് ദേവസ്വം ബുക്ക് സ്റ്റാളിലാണ്. ഓൺലൈൻ വഴി അത് ലഭ്യമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, വാങ്ങിച്ചിട്ട് അയച്ചു തരാം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഇതുവരെ അങ്ങനെയുള്ള ഒരു സേവനങ്ങളും നൽകി വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് ദേവസ്വം ഡയറി വേണമെന്നും അതുപോലെ ദേവസ്വം കലണ്ടർ വേണമെന്നും അന്ന് കാണിച്ച ആ പുസ്തകത്തിനൊക്കെ ആയിട്ട് ആവശ്യക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ആവശ്യപ്പെടുമ്പോൾ അഡ്മിൻ ചോദിക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ അയച്ചു തരാം, കൊറിയർ ചാർജ് അധികമായിട്ട് നൽകുക, അപ്പോൾ നമ്മളത് അയച്ചു തരാം കേട്ടോ. വേണമെങ്കിൽ എന്തായാലും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ചോദ്യം. അടുത്തതായി നമ്മുടെ സ്ഥിരം ചോദ്യകർത്താവും വ്യൂവറും എൻ്റെ മോട്ടിവേറ്ററും ഒക്കെ ആയിട്ടുള്ള എൻ്റെ ശൈലമ്മ ചോദിച്ചിട്ടുണ്ട് ആനകളെ കുറിച്ച്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ആനകളിപ്പോൾ നിലവിൽ 44 ആനകളാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. ആനകളുടെ പേര് പറയാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് ശൈലമ്മ. 44 ആനകളുടെ പേരെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്, എല്ലാ ലിസ്റ്റും നമ്മളുടെ കയ്യിലില്ല. പ്രധാനപ്പെട്ട കുറച്ച് ആനകൾ കണ്ണൻ, ഗോപി കണ്ണൻ, നന്ദൻ, താമരാക്ഷൻ, അങ്ങനെ കുറച്ച് സ്ഥിരമായിട്ട് എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന കുറച്ച് ആനകളുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അധികം പ്രശ്നക്കാരല്ലാത്ത ആനകളെയാണ് സ്ഥിരമായിട്ട് എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്നത്. ചെറിയ ചെറിയ കുസൃതികളുള്ള ആനകളെ ഇടയ്ക്കൊക്കെ കൊണ്ടുവരുള്ളൂ. അങ്ങനെയാണ് ആനകൾ. ഞാൻ ഇന്നലെ ഒരു വാചകം പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത്. മുമ്പൊന്നുമല്ല, ഭഗവാൻ ഗുരുവായൂരപ്പനായതിനു ശേഷം ആനകളോട് ഇത്ര ഇഷ്ടം കേട്ടോ. ഭഗവാൻ തന്നെ എന്നോട് പറയേണ്ടത് തിരുത്തി പറയണം എന്തായാലും ഇന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കംസവധ സമയത്ത് കുവലയാപീഠത്തിൻ്റെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? കുവലയാപീഠം എന്ന ആനയെ കുറിച്ചിട്ട് അത് പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ള ഒരു കഥയാണ്. നമുക്ക് ഗുരുവായൂരപ്പന്, നമ്മുടെ ഗുരുവായൂരപ്പന് ആനകളെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള കഥ നമുക്ക് ഇവിടെ വന്ന് കണ്ടാലും മനസ്സിലാവും. ഇതാ ഞാൻ നിൽക്കുന്നത് തന്നെ കേശവൻ ആനയുടെ പ്രതിമയുടെ തൊട്ട് ചുവട്ടിലാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മളുടെ പത്മനാഭന്റെ പ്രതിമയുണ്ട്. അപ്പൊ ആനകളെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഈശ്വരൻ വേറെ ഇല്ല അല്ലേ? പക്ഷെ അത് ഗുരുവായൂരപ്പനായപ്പോൾ മാത്രമല്ല കേട്ടോ, അതിനു മുമ്പും ഭഗവാനെ ആനകളോട് അത്രയും ഇഷ്ടമുണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണമായിട്ടുള്ള കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതായിരിക്കും. എന്നാലും ഞാൻ ഒന്ന് അനുസ്മരിക്കാമെന്ന് വിചാരിച്ചു. അതെന്താന്ന് വെച്ചാൽ, കംസവധത്തിന്റെ സമയത്ത് ഭഗവാൻ അവിടേക്ക് മധുരാപുരിയിലേക്ക് വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് ഭഗവാനെ ആദ്യമായിട്ട് കൊണ്ടുവരിക കേട്ടോ. കൊണ്ടുവരുന്ന കഥകളൊക്കെ രസകരമാണ്, നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും. എന്നാലും ആചാര്യനൊരു പ്രത്യേക രീതിയിൽ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. അത് ഞാൻ പിന്നീട് സമയമുള്ളപ്പോൾ പറയാം. ഇപ്പം എന്താന്ന് വെച്ചാൽ, ബലരാമനും കൃഷ്ണനും കൂടി വന്ന് മധുരാപുരിയിലെ രാജാവിൻ്റെ രാജധാനിയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ വളരെ ലക്ഷണമൊത്ത ഒരു ആനയെ നടുവിൽ തന്നെ കൊണ്ടു നിർത്തിയിരുന്നു. ആനയുടെ ആനപ്പാപ്പാൻ എന്ന് പറഞ്ഞു. ആ ആനയുടെ പേരാണ് കുവലയാപീഠം. ആ ആന കംസന്റെ ഭാര്യമാരായിട്ടുള്ള അസ്ഥി, പ്രാപ്തി എന്നിവരെ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീധനമായിട്ട് കിട്ടിയതാണെന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പൊ ആ ആനയ്ക്ക് എല്ലാ ലക്ഷണങ്ങളും, ആനയുടേതായ എല്ലാ ലക്ഷണങ്ങളും ഉള്ള ആനയായിരുന്നു. അപ്പൊ ഭഗവാൻ ഈ ആനയെ കണ്ടപ്പോ രസകരമായിട്ട് ഈ ആനയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബലരാമൻ ചോദിച്ചു, എന്താ കണ്ണാ അങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കണേ, വഴിയിലല്ലേ ആന നിൽക്കണേ, നമുക്ക് അങ്ങോട്ട് കടക്കണ്ടേന്ന് ചോദിച്ചപ്പോ, അല്ല ഏട്ടാ, ഞാൻ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ ഈ ആനയെ വധിക്കാതെ എങ്ങനെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അല്ല കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ കംസവധം കഴിഞ്ഞാൽ ഈ ആന നമ്മുടെ സ്വന്തമാവില്ലേ, അപ്പൊ ഈ ആനയുടെ ഒരു ഭംഗി കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് മാറാൻ തോന്നണില്ല എന്നാണ് ഭഗവാന്റെ മറുപടി ആയിരുന്നത് അത്രേ. അത്രയും ആനകളെ സ്നേഹിക്കുന്ന ഈശ്വരനാണ് അത്രേ അന്നേ ഭഗവാൻ. അപ്പോൾ പക്ഷെ നിവർത്തി ഉണ്ടായില്ല കേട്ടോ. ആനയെ മദ്യം കൊടുത്തിട്ടോ അങ്ങനെ ആനയെ ആ ഒരു ഫോമിലാണ് അവിടെ നിർത്തിയിരുന്നതെന്നും ആ ആനയെ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ പാപ്പാൻ ഒരിക്കലും സമ്മതിക്കുന്നില്ല എന്നും ബലരാമനോട് വളരെ മോശമായിട്ട് ആനയുടെ പാപ്പാൻ വളരെ മോശമായിട്ട് പറയുകയും അത് കേട്ടപ്പോൾ ഭഗവാൻ ആനയുടെ തുമ്പിക്കൈയിൽ പിടിച്ച് ആനയെ ഉയർത്തി നിലത്തടിച്ചത് ശരിക്കും വന്ന ആ ആന വന്ന് വീണത് പാപ്പാൻ്റെ പുറത്താവുകയും പാപ്പാൻ അതോടുകൂടി തീരുകയും അതിനുശേഷം ആനയെ വധിക്കുകയും ചെയ്തു. അത് മാത്രമല്ല കേട്ടോ കഥ, ആ ആനയുടെ കൊമ്പ് രണ്ടും ഭഗവാൻ പിഴുതെടുത്ത്, അതായത് മുറിച്ചെടുക്കുന്നതിന് പകരം പിഴുതെടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആനമുത്ത് എന്ന് പറയുന്ന ഒരു മുത്തുണ്ടത്രേ. അത് ആനയുടെ കൊമ്പ് മുറിക്കാതെ ഇളക്കിയെടുക്കാൻ സാധിച്ചാൽ മാത്രം കിട്ടുന്നതാണ് അത്രേ ഈ ആനമുത്ത്. നമുക്കൊന്നും ഇപ്പം അത് എന്താ പറയുക, എടുക്കാൻ സാധിക്കില്ല, കാരണം മുറിച്ചെടുക്കാനല്ലേ ഓപ്ഷനുള്ളൂ. അപ്പൊ പിഴുതെടുത്ത് ആനമുത്ത് എന്ന് പറയുന്നൊരു സാധനം, ആന ഒരു മുത്തുണ്ട് അത്രേ. ആ മുത്ത് ഈ രണ്ട് കൊമ്പിൽ നിന്നും ഭഗവാൻ തൻ്റെ കൈക്കുള്ളിലാക്കുകയും വൃന്ദാവനത്തിൽ നിന്ന് തന്നോടൊപ്പം വന്ന ഒരു ഗോപാലനായിട്ടുള്ള ശ്രീദാമാവ് എന്ന ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇതുകൊണ്ട് ഒരു മാല തീർത്ത് രാധാറാണിയെ അണിയിക്കുക, രാധാറാണിക്ക് കൊടുക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കംസവധം എന്ന് പറയുന്നത് ഈ ശ്രീകൃഷ്ണ അവതാരത്തിന്റെ തന്നെ മെയിൻ ഉദ്ദേശങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അത്രയധികം എന്താ പറയാ, ഗൗരവഭാവത്തിൽ നിൽക്കുന്ന രൂപമാണ് അപ്പോൾ കൃഷ്ണനുള്ളത്, ശ്രീകൃഷ്ണ ഭഗവാനുള്ളത്. ആ സമയത്തും ഭഗവാന്റെ ഉള്ളിൽ നിറയെ രാധാറാണിയായിരുന്നു എന്നുമാണ് പറയുന്നത്. അപ്പൊ ആ രാധാറാണിയുടെ ഒരു എന്താ പറയാ, ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കൂലേ. ഒരു നിമിഷം പോലും ഭഗവാന്റെ മനസ്സിൽ നിന്ന് രാധാറാണിയെ നീക്കം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു നിമിഷം പോലും മറന്ന് ഭഗവാൻ ആ ഒരു ദേഷ്യഭാവത്തിൽ പോലും രാധാറാണിയോടുള്ള ആ പ്രേമഭാവത്തിന് ഒരു കുറവും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനൊരു കഥയും കൂടി ഇന്ന് അനുസ്മരിക്കാൻ സാധിച്ചു. ശൈലമ്മ വളരെയധികം ആലോചിച്ചുകൊണ്ടാണ് ഇത് ചോദിച്ചത്, ചോദിക്കണോ ചോദിക്കണ്ടേന്ന് ചോദിച്ചതുകൊണ്ട് ഇത്രയും നല്ലൊരു കഥ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചില്ലേ. അപ്പോൾ ശൈലമ്മയുടെ ചോദ്യം അത്രയേ ഉള്ളൂ ആനകളെ കുറിച്ച്. അടുത്ത ചോദ്യം നമ്മുടെ മനു സുനിൽ എന്ന നമ്മളുടെ സ്ഥിരം വ്യൂവറും നമ്മുടെ സ്ഥിരം ചോദ്യകർത്താവുമായിട്ടുള്ള അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് തൃപ്പുകയുടെ നെയ്യിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൃപ്പുകയുടെ നെയ്യ് ഏത് സമയത്താണ്, തൃപ്പുക വരുന്നത് ഏത് സമയത്താണ്, എപ്പോഴാണ് അതിൻ്റെ പ്രസാദമായിട്ട് ഈ നെയ്യ് കിട്ടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത്താഴ പൂജയും വിളക്കെഴുന്നള്ളിപ്പിനും ശേഷമാണ് തൃപ്പുക, നമുക്ക് തൃപ്പുകയുടെ നെയ്യ് അതിന് ശേഷമാണ് കിട്ടുന്നത്. അത്താഴ പൂജയും വിളക്കെഴുന്നള്ളിപ്പിനും ശേഷം എഴുന്നള്ളിച്ച തിടമ്പും ഏറ്റി കീഴ്ശാന്തി അകത്തേക്ക്, അതായത് ശ്രീലകത്തേക്ക് പ്രവേശിച്ച് ഒരു 5 മിനിറ്റോളം അടച്ച് അദ്ദേഹത്തിൻ്റെ പൂജയോ അങ്ങനെ എന്തോ ഉണ്ട്, അതിനകത്ത് നടക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അതിനുശേഷം നട തുറന്നാൽ പിന്നെ നമ്മുടെ നാലമ്പലത്തിലേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ, പുറത്ത് നിന്നാണ് തൊഴുന്നത്. പക്ഷേ തൃപ്പുക തൊഴുന്നത് വളരെയധികം എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തന്നെ വേണം കരുതാൻ. ഈ നെയ്യ് സേവിക്കുന്നതും ആ സമയത്ത് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ എന്നൊരു ശ്ലോകവും കൂടി ഭക്തരെല്ലാം ചൊല്ലി കേട്ടിട്ടുണ്ട്. ഈ തൃപ്പുകയ്ക്ക് നട അടയ്ക്കുന്ന സമയം മുതൽ നട തുറക്കുന്ന സമയം വരെ. ഇതിനു മുമ്പ് 2 ശ്ലോകങ്ങളും ഞാൻ ചൊല്ലിയിരുന്നു കേട്ടോ. തൃപ്പുക സമയത്ത് 2 ശ്ലോകങ്ങൾ ഒരു ഭക്തൻ അനുസ്മരിക്കാൻ പറഞ്ഞിട്ട് ഇതും കൂടി ആ സമയത്ത് ചൊല്ലി കേൾക്കാറുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലായില്ലേ? അടുത്തതായിട്ട് നമ്മുടെ അഞ്ജന കൃഷ്ണേന്ദു, സ്ഥിരമായിട്ട് നമ്മളെ ചോദ്യം ചോദിക്കാറുള്ള അഞ്ജന നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രോമിസ് ചെയ്തിരുന്ന ആ ഒരു ഭജന ഇരിക്കുന്ന വീഡിയോൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. Thank you Anjana, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറന്നിട്ടില്ല, ഞാൻ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഷീജ തമ്പി എന്ന പേരുള്ള ഒരു ID നിന്നാണ് എനിക്ക് വന്നിരിക്കുന്നത്. അവർ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ തുലാഭാരം വഴിപാടിനെ കുറിച്ച് പറയൂ എന്നാണ്. എന്താണ് ഞാൻ തുലാഭാരത്തിനെ കുറിച്ച് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല. തുലാഭാരം വഴിപാടിനെ കുറിച്ച് പറയൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തുലാഭാരം വഴിപാട് നടത്തുന്നത് നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് നടത്താം. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചോറൂണ്, അതുപോലെ ചോറൂണ്, വിവാഹം, വാഹനപൂജ, തുലാഭാരം, ഇതെല്ലാം നട തുറന്നിരിക്കുന്ന സമയത്താണ് നടത്താൻ സാധിക്കുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു ചുറ്റമ്പലമല്ല, നാലമ്പലത്തിലെ പൂജാതി നിവേദ്യങ്ങളൊക്കെ അടച്ചിരിക്കുന്ന സമയത്ത് ഒഴികെ ബാക്കി എല്ലാ സമയത്തും നമുക്കത് നടത്താൻ സാധിക്കും. മാത്രമല്ല തുലാഭാരം സാധാരണ ചെയ്യേണ്ട കദളിപ്പഴം, അതുപോലെ പഞ്ചസാര, വെണ്ണ, എള്ള്, മഞ്ഞൾ തുടങ്ങി സാധാരണ ഭക്തർ നേരാറുള്ള എല്ലാ നിവേദ്യ സാധനങ്ങൾ കൊണ്ടുള്ള തുലാഭാരങ്ങളും അത് ആ സമയത്ത് ഇവിടെ തന്നെ അവൈലബിൾ ആണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവരികയോ ഒന്നും ചെയ്യേണ്ട. നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള ഒരു തുക അവിടെ അടയ്ക്കുക മാത്രമേ ചെയ്യണ്ടൂ കേട്ടോ. നമുക്ക് എന്തുകൊണ്ടാണെന്നുള്ളത് ഓൾറെഡി പറയേ വേണ്ടൂ. അതല്ലാതെ ഏതെങ്കിലും സ്പെഷ്യൽ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ, സ്പെഷ്യൽ സാധനങ്ങൾ കൊണ്ട് നിങ്ങൾ ഭഗവാന് തുലാഭാരം നേർന്നു എന്ന് വെച്ചാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നെല്ലിക്ക കൊണ്ട് തുലാഭാരം നേർന്നു എന്ന് വിചാരിക്കുക. അപ്പം നെല്ലിക്ക നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുപോയി കൊടുക്കണം. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് അത്രയും കിലോ നെല്ലിക്ക അവിടെ കൊണ്ടുപോയി കൊടുത്താലാണ് നമുക്ക് നെല്ലിക്ക കൊണ്ട് തുലാഭാരം നടത്താൻ സാധിക്കുക. നെല്ലിക്ക മാത്രമല്ല, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങി കൊടുക്കണം. അതല്ലാതെ സാധാരണഗതിയിൽ ചെയ്യാറുള്ള കദളിപ്പഴം, വെണ്ണ, പഞ്ചസാര, ശർക്കര, മലര്, അവില്, എള്ള്, മഞ്ഞൾ ഇതെല്ലാം അവിടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതല്ലാതെ നിവേദ്യം കൊണ്ടും പാൽപ്പായസം കൊണ്ടുമൊക്കെ ചില ആളുകൾ വേണം എന്ന് പറയാറുണ്ട് തുലാഭാരം. അത് വേണമെങ്കിൽ നമ്മൾ ദേവസ്വത്തിൽ മുൻകൂട്ടി പറയണം, നമ്മുടെ ശരീരഭാരം എത്രയാണെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുകയും വേണം. അതിനനുസരിച്ച് ഈ നിവേദ്യ സാധനങ്ങൾ തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ തുലാഭാരം നടത്താൻ സാധിക്കുള്ളൂ. അതും ഉച്ചപൂജ കഴിയുന്നതിന് മുമ്പായിട്ട് ചെയ്യുകയാണ് ഉത്തമം. കാരണം അങ്ങനെയാണെങ്കിൽ ആ നിവേദ്യ സാധനങ്ങൾ പ്രസാദൂട്ടിന് വിളമ്പാനായിട്ട് കൊണ്ടുപോകാനും പറ്റും, ഭക്തജനങ്ങൾക്ക് വിളമ്പാനും. ഇപ്പോൾ ഒരു 80 കിലോ ശരീരഭാരമുള്ള ഒരാൾ പാൽപ്പായസം കൊണ്ട് തുലാഭാരം നേരുകയാണെങ്കിൽ 80 ലിറ്റർ പാൽപ്പായസം അവിടെ വേണമെങ്കിൽ അത് വെറുതെ കളയണ്ടല്ലോ, അത് പ്രസാദൂട്ടിന് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും കൂടെ ചെയ്യാലോ. അതുകൊണ്ട് അതിനനുസരിച്ച് വരാനായിട്ട് അത് അവരപ്പം പറയും നമ്മളോട്, ദേവസ്വം ഉദ്യോഗസ്ഥരെ നമ്മളോട് അപ്പം പറയും. അപ്പം ഇത്രയാണ് തുലാഭാരത്തിനെ കുറിച്ച്. ഇനി ഇതിന് കൂടുതൽ എന്താണ് അറിയാൻ ഉദ്ദേശിച്ചത്, പർട്ടിക്കുലർലി ഏതെങ്കിലും ഒരു വസ്തു കൊണ്ട് തുലാഭാരം നടത്തണം എന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് പറഞ്ഞു തരണം, ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണു. അടുത്തതായിട്ട് ശ്യാമള ബാലകൃഷ്ണൻ എന്നൊരു ഭക്ത, ഞാൻ അമ്മ എന്ന് തന്നെ പറയണു കേട്ടോ, ശ്യാമള അമ്മയാണ് നമ്മളോടൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
അമ്മയ്ക്ക് വെരിക്കോസ് വെയിനിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. 2-3 സർജറിയൊക്കെ കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കൊന്ന് വന്ന് തൊഴണം എന്ന് ആഗ്രഹമുണ്ട്, വരിയിൽ നിൽക്കാതെ തൊഴാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ വെരിക്കോസ് വെയിനിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കാലിൽ സർജറിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് 2-3 മണിക്കൂറൊക്കെ നിൽക്കണമെങ്കിൽ അത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തന്നെ കടക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ക്യൂ, അത് വളരെ കുറവായിരിക്കും, എന്നാലും 1 മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ഇത് രണ്ടുമല്ല എങ്കിൽ അമ്മ വന്നതിന് ശേഷം മാനേജറെ, കിഴക്കേ ഗോപുരത്തിൽ ഇരിക്കുന്ന മാനേജറെ നിങ്ങളുടെ ഡോക്ടേഴ്സ് സർട്ടിഫിക്കറ്റ് അടക്കം കൊണ്ടുവന്ന് കാര്യങ്ങൾ വിശദമായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ ഉള്ള ആ ഗേറ്റ് തുറന്ന് തന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാനൊരു അനുവാദം നൽകുക തന്നെ ചെയ്യും അമ്മ. അതുകൊണ്ട് ഒരിക്കലും വിഷമിക്കേണ്ട. പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഇത് മിസ്യൂസ് ചെയ്യപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമുക്കൊരു ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ സംഘടിപ്പിക്കാൻ വളരെ എളുപ്പമാണ് ഇന്നത്തെ ഒരു ലോകത്ത്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എങ്ങോട്ടാണ് ചെല്ലുന്നത് എന്നുകൂടി ആലോചിക്കണം. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലാണ്, അവിടെ ഒരു കളിയും നടക്കില്ലല്ലോ. അല്ല, അതിപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. അപ്പം അങ്ങനൊരു സംവിധാനം കൂടി ദേവസ്വം അധികൃതർ നമുക്ക് വേണ്ടി, ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പേടിയും പേടിക്കേണ്ട. ഇങ്ങനൊരു കാര്യം കൊണ്ടാണ് എനിക്ക് നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്നെ പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് മാനേജരോട് പറഞ്ഞ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കാണിച്ചോളൂ. അപ്പോൾ കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ തന്നെ അമ്മയ്ക്ക് കടന്നു പോകാൻ സാധിക്കും. അമ്മ, ഞാൻ ചെറിയ വായിൽ വലിയ വർത്താനം പറയാമെന്ന് വിചാരിക്കരുത്. വീണ്ടും ഞാൻ പറയാണ്, അവനവൻ്റെ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് തൊഴാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വരൂ. തീർച്ചയായിട്ടും അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ തൊഴാൻ സാധിക്കട്ടെ. അപ്പൊ ഇനി അടുത്ത ചോദ്യം. അടുത്തതായിട്ട് നിലമ്പൂരിൽ നിന്ന് ദീപാജി ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയക്കുകയാണ് കേട്ടോ ചെയ്ത. വോയിസ് മെസ്സേജ് എടുക്കുമോന്ന് അറിയില്ല എന്ന് പറഞ്ഞു. വോയിസ് മെസ്സേജ് എടുക്കാതിരിക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഏത് ഫോമിൽ മെസ്സേജ് അയച്ചാലും നിങ്ങളുടെ ചോദ്യങ്ങൾ ഇവിടെ എന്തായാലും സ്വീകരിക്കും. എനിക്കറിയാവുന്ന തരത്തിലൊക്കെ ഞാൻ മറുപടി പറയാം. അറിയാത്തത് ആചാര്യന്മാരോട് ചോദിച്ച് പറയാം. അപ്പോൾ ദീപാജിയുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു കാളിയമർദ്ദനാണ് ഗുരുവായൂരപ്പൻ്റെ രൂപം ചന്ദനം ചാർത്തിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും ഇതിന് ആൻസർ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയുകയാണ്. അപ്പൊ എങ്ങനെയാണ് കാളിയമർദ്ദനം രൂപം ഒക്കെ ചാർത്തുന്നത്, വിഗ്രഹത്തിന്റെ യഥാർത്ഥ രൂപം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് 4 തൃക്കൈകളോട് കൂടിയ മഹാവിഷ്ണുവിന്റെ രൂപമാണ്. എന്നാൽ പോലും അതിൽ പല പല ഭാവങ്ങളിൽ ഭഗവാനെ അണിയിച്ചൊരുക്കാറുണ്ട്.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീകോവിലിൽ ഗുരുവായൂരപ്പൻ ഇരിക്കുന്ന ആ ഒരു ഭാഗം മൂന്നാമത്തെ അറയായിട്ടാണ് വരുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ അറിവാട്ടോ, ഉള്ളിൽ എങ്ങനെയാണെന്ന് അറിയില്ല, അതൊക്കെ രഹസ്യങ്ങളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ മൂന്നാമത്തെ ഭാഗത്താണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ദൂരത്തിൽ തന്നെയാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. അപ്പം നമുക്ക് വിളക്കിൻ്റെ ആ ഒരു പ്രഭയിലൂടെയാണ് ഭഗവത് വിഗ്രഹം നമുക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ചന്ദനം കൊണ്ട് അലങ്കരിച്ചാൽ അതായിരിക്കും എടുത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നാല് തൃക്കൈകൾ നമ്മളുടെ പെട്ടെന്ന് നമുക്ക് വിസിബിൾ ആയിരിക്കില്ല. കാരണം ചന്ദനം കൊണ്ട് അതിന് മുമ്പ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കതല്ലേ പെട്ടെന്ന് ശ്രദ്ധയിൽ പോവുക. അപ്പോൾ ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ തന്നെയാണ് ഈ എല്ലാ അലങ്കാരങ്ങളും ചാർത്തുന്നത്. അപ്പോൾ കാളിയമർദ്ദനത്തിലെ കാളിയൻ പാമ്പിനെയൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചിരുന്നു. ശരിക്കും പാമ്പിൻ്റെ രൂപം തന്നെയായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ശരിക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ അലങ്കാരം ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണിയായ കൃഷ്ണനായിരുന്നു ഇന്നലെയെന്ന്. അപ്പം അതൊക്കെ നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും. ഉച്ചപൂജ, ഒരു ദിവസത്തെ ഉച്ചപൂജയ്ക്ക് തുടങ്ങുന്ന അലങ്കാരം പിറ്റേ ദിവസം നിർമാല്യം വരെ അത് തന്നെയാണ് കേട്ടോ, അതേ അലങ്കാരങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പുണ്യാഹമോ മറ്റശുദ്ധികളോ ഒന്നും വന്നിട്ടില്ല എങ്കിൽ അത് തന്നെയാണ് പിറ്റേ ദിവസം നിർമാല്യം വരെയും വരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, ഉച്ചപൂജ തൊട്ട് ഉച്ചയ്ക്ക് ശേഷം എപ്പോൾ തൊഴാൻ സാധിക്കുകയാണെങ്കിലും ഇതുപോലത്തെ അലങ്കാരങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിലമ്പൂരിൽ നിന്ന് വരുന്ന ദീപചേച്ചിക്ക് അലങ്കാരത്തോടു കൂടി കണ്ട് തൊഴാൻ സാധിക്കട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് അബുദാബിയിൽ നിന്ന് വാസുദേവൻ സാറാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇന്നലെ ചോദിച്ച ചോദ്യം കേട്ടോ, ഞാൻ ഇന്നാണ് ഇപ്പം അതിന് ആൻസർ പറയുന്നത്. അഖിലം മധുരം എന്നുള്ള ഒരു ആൽബം ഒരു സീരീസ് മാതിരി അത് കണ്ടിരുന്നു, അത് പിന്നീട് കാണുന്നില്ല. അതിൻ്റെ ഒരു ഭാഗം പാർട്ട് 1 മാത്രമേ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിട്ടുള്ളൂ. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടോ, ഞാനും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അത് ഗുരുവായൂർ ദേവസ്വം ഇറക്കിയതാണ്. ഒരു എന്താ പറയുക അതിനെ, ആൽബം അല്ലെങ്കിൽ സീരീസ് പോലെയൊക്കെയാണ്. കാണാൻ വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അതിൻ്റെ ഒരു പാർട്ട് മാത്രമേ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതിൻ്റെ തുടർ പാർട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ CD ലഭ്യമാണോ, അങ്ങനെ എന്തെങ്കിലും ലഭ്യമാണോ എന്നുള്ളതാണ് അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. അത് ഞങ്ങൾക്ക് അന്വേഷിക്കാൻ ശരത് എ ഹരിദാസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ ഞങ്ങൾക്ക് ലൈനിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ഉടനെ തന്നെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഉടനെ തന്നെ അന്വേഷിച്ചിട്ട് നിങ്ങളിലേക്ക് ആ വിവരം എത്തിക്കാം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം. അടുത്തതായിട്ടൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പേര് മനസ്സിലായിട്ടില്ല കേട്ടോ. ഓലവായനയെ കുറിച്ച് പറയാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓലവായന എന്ന് പറയുന്നത് പണ്ട് കാലത്തെ ഒരു ആചാരമായിരുന്നു. അതിപ്പോഴും എന്താ പറയുക, കടുകിട വ്യത്യാസമില്ലാതെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അത്താഴപൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പന് അന്നത്തെ എല്ലാ കണക്കുകളും ഓലകളിൽ, അതായത് പനയോലയിലല്ലേ പണ്ടത്തെ എഴുത്താണി ഉപയോഗിച്ച് ഓലയിൽ എഴുതി ഭഗവാനെ വായിച്ച് കേൾപ്പിക്കുന്ന ചടങ്ങാണ് അതിപ്പോഴും നടക്കുന്നത്. ഞാൻ പത്തുകാര് വാര്യന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ ചുമതലയാണ് കേട്ടോ ഇത് ഭഗവാനെ കേൾപ്പിക്കുക എന്നുള്ളത്. അന്നത്തെ ദിവസം ഉണ്ടായിരുന്ന എല്ലാ വഴിപാടുകളും അത് ഇത്രയാണ്, ഇത്രയാണ് വരവ്, അങ്ങനെയുള്ള കണക്കുകളുണ്ടല്ലോ, വരവ് ചിലവ് കണക്കുകളെല്ലാം ഭഗവാനെ ബോധ്യപ്പെടുത്തുക. ഭഗവാനാണല്ലോ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താ പറയാ, എന്താ വാക്കെന്ന് കിട്ടുന്നില്ല, ഭഗവാനാണ് എല്ലാം. അപ്പൊ ഭഗവാനെ കേൾപ്പിച്ചു കൊടുക്കുന്ന ചടങ്ങാണ് ഓലവായന. അതിപ്പോഴും നടക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ഭക്തന്മാർക്ക് പ്രവേശനമില്ല കേട്ടോ, നാലമ്പലത്തിലാണ് നടക്കുന്നത്. ജീവനക്കാർ മാത്രമേ അവിടെ ഉണ്ടാവാറുള്ളൂ ആ സമയത്ത്. പിന്നെ ഈ ഭക്ത തന്നെ ചോദിച്ചിട്ടുണ്ട് വെറ്റിലടക്ക നിവേദ്യത്തിനെ കുറിച്ചിട്ട്. ഞാൻ പേഴ്സണലി വാട്സപ്പിൽ മറ്റൊരു ചേച്ചി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ നിവേദ്യമായിട്ട് നമുക്ക് നമ്മളുടെ കൈകൊണ്ട് തന്നെ വേണമെങ്കിൽ അത്താഴ പൂജയ്ക്ക് വെറ്റിലടക്ക നിവേദ്യം നൽകാമെന്ന്. അതിനെ ഒരു ഓപ്ഷൻ ഗുരുവായൂർ ഞാൻ വീണ്ടും അന്വേഷിച്ചപ്പോൾ ഗുരുവായൂരപ്പന് അങ്ങനെ ഒരു റെസിപ്റ്റ് എടുക്കാൻ തന്നെ സാധിക്കും കേട്ടോ നമുക്ക്. വെറ്റിലടക്ക നിവേദ്യത്തിന് എത്ര രൂപയാണെന്ന് കൃത്യമായിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. അത് വളരെ ചെറിയ എമൗണ്ടാണ്. നമുക്ക് ഒരു മാസത്തേക്ക് ഒന്നിച്ച് ഷീട്ടാക്കാം, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഒന്നിച്ച് ഷീട്ടാക്കാം. വെറ്റില താമ്പൂല നിവേദ്യം വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. അത്താഴപൂജയ്ക്ക് ശേഷമാണ് ഭഗവാന് താമ്പൂല നിവേദ്യം ഉള്ളത്. അത് നമുക്ക് നടത്താൻ സാധിക്കും. റെസിപ്റ്റ് എടുക്കാം. ഒരു വർഷത്തേക്ക് വേണമെങ്കിൽ റെസിപ്റ്റ് എടുക്കാം, ഒന്നിച്ച് റെസിപ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ഒരു മാസത്തിന് എടുക്കാം, അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയ്ക്കും എടുക്കാം. അത് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് പ്രിൻസി അജിത് കോഴിക്കോട് നിന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകയാണ്, നമ്മുടെ സ്ഥിരം ചോദ്യകർത്താവാണ്. പ്രിൻസി എനിക്കൊരു 10 ചോദ്യങ്ങളെങ്കിലും അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പ്രിൻസി എൻ്റെ പേഴ്സണൽ വാട്സപ്പ് മെസ്സേജിലേക്കാണ് അയച്ചു തന്നിരിക്കുന്നത്. പ്രിൻസി, ഞാൻ ഓരോ ദിവസം ഓരോ ചോദ്യമായിട്ട് പറയാം. അതും 10 ദിവസം അടുപ്പിച്ച് പ്രതീക്ഷിക്കരുത്. കാരണം പ്രിൻസി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി എനിക്കറിയാത്തതാണ്. എനിക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ട് അതിൽ. അപ്പം ഞാൻ അന്വേഷിച്ച് കിട്ടുന്ന മുറയ്ക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് കൊണ്ടുവരാം. ഇന്നത്തെ പ്രിൻസിയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വിളക്കെഴുന്നള്ളിപ്പിന് അല്ലെങ്കിൽ ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് കോലം, സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളി എന്നൊക്കെ കേൾക്കാറുണ്ട്. എല്ലാ ദിവസവും സ്വർണ്ണക്കോലമാണോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഏത് തരത്തിലാണ് ഭഗവാന്റെ കോലത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭഗവാന് ആനച്ചമയത്തിന് ഒരു മുറി തന്നെയുണ്ട് കേട്ടോ. അത് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഭഗവതിക്കെട്ടില്ലേ, നമ്മളുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഭഗവതിക്കെട്ട്, ആ ഭഗവതിക്കെട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് തലേക്കെട്ട് മുറി എന്ന് അറിയപ്പെടുന്ന ആനച്ചമയത്തിൻ്റെ ഒരു മുറിയുള്ളത്. നമുക്ക് ഭക്തജനങ്ങൾക്ക് കയറി കാണാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, പുറത്തുനിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ആ ശിവേലിക്ക് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ആ ഒരു പരിസരത്തുണ്ടെങ്കിൽ ആ വാതിൽ തുറക്കുന്ന സമയത്ത് നിറയെ ആനക്കുടകളൊക്കെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. നിറയെ ആനക്കുടകൾ, അതുപോലെ തന്നെ നിറയെ വെഞ്ചാമരം, ആലവട്ടം, അങ്ങനെ അനവധി അനവധി സാധനങ്ങൾ ഭക്തജനങ്ങളുടെ വഴിപാടായിട്ട് വന്നതുണ്ട്. അതല്ലാതെ ഗുരുവായൂർ ദേവസ്വം ഒരുക്കി വെച്ചതായിട്ടുണ്ട്. അതിൽ തന്നെ പല വലിപ്പത്തിലുള്ള കോലങ്ങളുണ്ട്, വെള്ളിക്കോലങ്ങളുണ്ട്, സ്വർണ്ണക്കോലം പക്ഷെ അവിടെയല്ല, കോലങ്ങൾ അനവധിയുണ്ട്. അപ്പോൾ സാധാരണ ദിവസങ്ങളിലെല്ലാം ആനകളുടെ വലിപ്പത്തിനനുസരിച്ചൊക്കെ ഈ കോലം, ഈ വച്ചിരിക്കുന്ന 10ഓ 15ഓ കോലങ്ങളുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഒരെണ്ണാണ് ഓരോന്നും. അതിൻ്റെ ചുമതലക്കാരൻ ചന്തു എന്നു പേരുള്ള ഒരു കുട്ടിയാണ് ഇപ്പോൾ അതിൻ്റെ ചുമതലക്കാരൻ. ആ ചുമതലക്കാരനാണ് എടുത്തിട്ട് ഗുരുവായൂരപ്പൻ്റെ കോലം ഇന്ന ഇന്ന കോലത്തിലേക്ക് തിടമ്പെഴുന്നള്ളിക്കുക എന്ന് നിശ്ചയിച്ച് കൊടുക്കുന്നത്. അത് ആനയുടെ വലിപ്പം അനുസരിച്ചിട്ടൊക്കെയാണ് നിശ്ചയിക്കുന്നത്. സ്വർണ്ണക്കോലത്തിൽ ഭഗവാൻ എഴുന്നള്ളുന്നത്, ഈ സ്വർണ്ണക്കോലവും അമ്പലത്തിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അമ്പലത്തിൽ ലോക്കർ സംവിധാനങ്ങളുണ്ട്, അതിലാണ് സ്വർണ്ണക്കോലം സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ അത് എഴുന്നള്ളിക്കുന്നത് വളരെ എന്താ പറയുക സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലാണ്. അഷ്ടമിരോഹിണി, അതുപോലെ തന്നെ ഉത്സവകാലത്ത് അവസാനത്തെ 3 ദിവസങ്ങളിൽ, അതേമാതിരി ഈ ഏകാദശിക്ക്, ദശമി ഏകാദശി ആ ദിവസങ്ങളിലാണ് സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളുന്നത്. പ്രത്യേകമായിട്ടുള്ള ഉത്സവ സമയത്താണ് ഈ സ്വർണ്ണക്കോലത്തിലുള്ള എഴുന്നള്ളിപ്പ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ സാധാരണ കോലത്തിലാണ് ഭഗവാനെ എഴുന്നള്ളിക്കുന്നത്, വിളക്കിനെ എഴുന്നള്ളിക്കുന്നത്. അതല്ലാതെ സാധാരണ ദിവസ ശിവേലിക്ക് തിടമ്പ് മാത്രമായിട്ടുമാണ് കേട്ടോ എഴുന്നള്ളിക്കുന്നത്. അപ്പം അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ പ്രീത ചേച്ചി എറണാകുളത്ത് നിന്ന് ചോദിച്ചതാണ്. സെക്യൂരിറ്റി ജീവനക്കാരെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ജീവനക്കാരെ എന്ന് ചോദിച്ചത് പല പല യൂണിഫോമിൽ ഗുരുവായൂർ ദേവസ്വത്തിലെ സ്റ്റാഫിനെ കാണാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്താണ് യൂണിഫോമിലുള്ള ചേഞ്ചസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഈ മഞ്ഞ മുണ്ടും നീല ഷോളും ആയിട്ടുള്ള ആൾക്കാർ അവരെ ദേവസ്വത്തിൻ്റെ സ്ഥിരം കാവൽക്കാരാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ സ്ഥിരം കാവൽക്കാരാണ്, സ്ഥിര നിയമനമാണ് അവർക്ക്. അതല്ലാതെ മഞ്ഞ മുണ്ടും ഒരു ആഷ് കളർ ഷോളും ഇട്ടിട്ടുള്ളവർ അവർ 6 മാസ ജീവനക്കാരാണ്. 6 മാസ ജീവനക്കാരെന്ന് പറഞ്ഞാൽ 6 മാസത്തേക്ക് ഭഗവാന്റെ കാവൽ, സോപാനം കാവൽക്കാരായിട്ട് നിയമനം ലഭിച്ചിട്ടുള്ളവരാണ്. അതിൽ തന്നെ സ്ത്രീകളും ഉണ്ട് കേട്ടോ. ഷോള് ആഷ് കളറ്, അതുപോലെ തന്നെ പിങ്ക് ഷോളുള്ള ആളുകൾ, പച്ച ഷോളുകളുള്ള ആളുകൾ, ഇവർ രണ്ടുപേരും റിട്ടയേർഡ് പട്ടാളക്കാരാണെന്ന് കേട്ടിട്ടുണ്ട്. അവർ ഗുരുവായൂരപ്പൻ്റെ പച്ച ഷോൾ ഇട്ടിട്ടുള്ള ആൾക്കാരെ SOമാർ എന്നാണ്, സെക്യൂരിറ്റി ഓഫീസേഴ്സ് എന്നാണ് അവരെ പറയുന്നത്. മറ്റൊരു കെൽസോമാർ എന്നാണ് റോസ് ഷോൾ ഇട്ടിട്ടുള്ള ആൾക്കാർ. ഇവരൊക്കെ ഒരു വർഷത്തെ നിയമനക്കാരാണ്, സ്ഥിര നിയമനമല്ല, ഇവരൊക്കെ ഒരു വർഷത്തെ നിയമനക്കാരാണ്. അതുപോലെ തന്നെ ഒരു പച്ച കളർ ഷോൾ ഇട്ടിട്ടുള്ള അവരെ കോയ്മമാർ എന്ന് പറയുന്നത് പ്രസാദ കൗണ്ടറിലെ നിവേദ്യ സാധനങ്ങൾ നമുക്ക് എടുത്തു തരുന്ന ആൾക്കാർ, അതുപോലെ തന്നെ കല്യാണം നടത്തുന്ന ആൾക്കാർ, ചോറൂണ് വഴിപാട് നടത്തുന്ന ആൾക്കാർ, വാഹനപൂജ വഴിപാട് നടത്തുന്ന ആൾക്കാർ, ഇവരൊക്കെ ഒരു വർഷത്തേക്കുള്ള താൽക്കാലിക ജീവനക്കാരാണ് കേട്ടോ. താൽക്കാലിക ജീവനക്കാരാണെങ്കിലും അവർക്ക് വീണ്ടും അപ്ലൈ ചെയ്യാം, വീണ്ടും കിട്ടാം, അതൊക്കെ ഉണ്ട്. പക്ഷേ സ്ഥിര നിയമനമല്ല. സ്ഥിര നിയമനം മഞ്ഞ മുണ്ടും നീല ഷോളും ഇട്ടിട്ടുള്ള ആളുകളാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഇവിടെ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്, ക്ഷമിക്കണം. അപ്പം ഞാൻ നാളെ നന്നായിട്ട് <laughs> ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടൊക്കെ വരാം കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഒന്നും നിൽക്കാൻ പാടില്ല എന്ന് ചില അമ്മമാർക്കെങ്കിലും അഭിപ്രായം ഉണ്ടായിരിക്കും. അപ്പം ഞാനതെന്തായാലും ശ്രദ്ധിക്കാം. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്നും ഞാൻ ചിലപ്പോൾ അല്ല, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ പെൻഡിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് ഞാൻ ഏകദേശം 12 ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് നിങ്ങളോട് പറഞ്ഞിരിക്കണതെന്ന് തോന്നുന്നു. ഇനിയുമുണ്ട് ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ചോദ്യം ചോദിക്കുന്ന എല്ലാവർക്കും വളരെ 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 നന്ദി. തുടർന്നും കാണൂ, തുടർന്നും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കൂ. വാട്സപ്പ് നമ്പറിലായാലും മതി, അതല്ല എങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടായാലും മതി. എവിടെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പേരും സ്ഥലവും കൂടി പറയുകയാണെങ്കിൽ എനിക്ക് മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ പറയാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് വിഷ്ണു സാറിനെ കുറേ ദിവസമായി ഞാൻ കണ്ടിട്ട്, അതിനിടയ്ക്ക് വിഷ്ണു സാർ ഒരു കമൻറ്റ് ചെയ്തിരുന്നു, സാറിന് തീരെ വയ്യ, ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട്. സാറിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി എന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു എല്ലാം മാറി വേഗം വരട്ടെ എന്ന്. അതുപോലെ തന്നെ പ്രിയങ്കയെ കണ്ടിട്ട് കുറേ കാലമായി. ഇങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ആളുകളെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരെ എല്ലാവരും മെസ്സേജ് അയക്കാതാവുമ്പോൾ കുറേ ദിവസം അടുപ്പിച്ചാവുമ്പോൾ എന്താണെന്നുള്ളതൊന്ന് അന്വേഷിച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്ന് എല്ലാവരും ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ച് തൊഴൂ. നാളത്തെ ഉച്ചപൂജയുടെ അലങ്കാരവും അല്ല, ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരവും കൊണ്ട് ഞാൻ നാളെ വരാം കേട്ടോ. നന്ദി.